അപ്പോൾ പിള്ളേരെല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഷോപ്പ് വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ചെയ്ത സൈറ്റിൽ നമ്മൾ ഇതെല്ലാം വെക്കാൻ പോവാണ്. അതായത് എന്താ പറയുക, വെള്ളത്തിന് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തല്ലോ. അപ്പോൾ അതിൻ്റെ പോപ്പപ്പും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇന്ന് പിടിപ്പിക്കാൻ പോവാണ്. അത് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ സാധനങ്ങൾ. ഇത് മറ്റേ വെള്ളം ഇങ്ങനെ ഗണ്ണടിക്കുന്ന സാധനമാണ്. ഇങ്ങനെ മാറി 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 അടിക്കുന്ന ഐറ്റം ഇത്. ഇതൊക്കെയാണ് പോപ്പപ്പും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. ഇത് 360. ഇത് 360 എന്ന് പറയുമ്പോൾ ഇങ്ങനെ സ്പൈഡർമാൻ വലവിട്ടാണ് അടിച്ചുകൊണ്ടേയിരിക്കും. സ്പൈഡർമാൻ വലവിട്ടാണ് അടിച്ചുകൊണ്ടിരിക്കുന്ന സാധനം. ഇത് പിന്നെ അതിൻ്റെ സ്ക്രീൻ ഫിൽറ്ററും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിൻ്റെ ഫിറ്റിങ് കാര്യങ്ങളൊക്കെയാണ്. ഇനി നമ്മൾ നേരെ പോയി ഇനി അത് ഫിറ്റ് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്കുള്ള എല്ലാം ചെറിയ പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഇതുണ്ട്, ഇങ്ങനത്തെ പോപ്പപ്പും ഗണ്ണും കാര്യങ്ങളൊക്കെ ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ചെറിയ പരിപാടിയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയ പരിപാടി ഇതെല്ലാം അത്യാവശ്യം നമ്മൾ ചെയ്ത് കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇനിയും പോപ്പപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ ചെയ്യാൻ. പിന്നെ നമുക്ക് കഴിക്കാൻ സമയമായി, പോയി കഴിച്ചിട്ട് ഓക്കെ. ഇങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി പാഴ്സൽ മേടിച്ചേക്കുവാണ്. മീൻ വറുത്തത്, എന്തോ മെഴുകിയ കറി, ഉള്ളി എന്താണ്ട് ആക്കിയത്, അച്ചാർ, സാമ്പാർ, മോര്, മീൻചാറ്. അപ്പം കഴിച്ചിട്ട് കാണാം ബാക്കി. ഓക്കെ, നമ്മളിപ്പോൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ കൊടുത്ത സാധനങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട്, ഇങ്ങനെ ഓരോ സെക്ഷനിലോട്ട് ഇങ്ങനെ കൊടുത്ത് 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 ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതുണ്ട്, അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ ആയതുകൊണ്ട് കാണിച്ചാണ് സംഭവം വർക്ക് ചെയ്യുന്നത്. അത് നല്ല പ്രഷർ അടിച്ചോണ്ടിരിക്കുക.
പിന്നെ അവനോട് കൊമ്പിനേഷൻ തൊട്ട് ഇത് കൈയൊന്ന് ലൂസായാൽ
നമ്മുടെ പണിയൊക്കെ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. പഴംപൊരി, പരിപ്പുവട, ചായ. ചായയും പഴംപൊരിയും പരിപ്പുവട കുടിച്ചിട്ടും കഴിച്ചിട്ടും കാണാം. ഓക്കെ, ചായ കുടിച്ചിട്ട് നമ്മൾ വർക്കെല്ലാം തുടങ്ങിയായിരുന്നു. ഇത് കണ്ടോ, ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ ഇല്ലാത്തതിൻ്റെ പ്രശ്നം ഇതൊക്കെ. ഈ സാധനമാണ്. ഇത് വലുതായിട്ട് വരുമ്പോൾ കാണാൻ നല്ല രസമായിരിക്കും. കണ്ടില്ലേ, ഇത്രയും പ്രഷർ തള്ളിക്കൊണ്ടിരിക്കുക. അതൊക്കെ നമ്മളിങ്ങനെ ശക്തി ഉപയോഗിച്ചിട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. വെള്ളത്തിന് അത്രയും പ്രഷർ കൂടിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ഇറങ്ങി എന്ത് ഇറങ്ങി പൊട്ടിയില്ല. ഇതാണ് നമ്മുടെ പണി. കണ്ടില്ലേ, കുഴിക്കുക, തൊണ്ട പൊട്ടിക്കുക, ഇതൊക്കെ തന്നെ പണി. ആ പശ വെള്ളത്തിൽ നിന്നില്ല, ഇതുകൊണ്ട് ഉരിഞ്ഞു പോന്നു. നമ്മുടെ ഇന്നത്തെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി നാളെ. മോനെ ടാറ്റ. ശരിയാണ്, നാളെ കാണാം. ഓക്കെ.